ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അനന്തപുരിയിൽ എത്തിക്കഴിയുമ്പം അനാമിക തൻ്റെ തനി സ്വരൂപം പുറത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഭരണമൊക്കെ ഒരുപാടാകുമ്പം നയനെ ഒരുപാട് കുറ്റപ്പെടുത്തുമ്പോൾ നയനെ പൊട്ടിത്തെറിക്കുകയാണ് അനാമികയോട്. ആ എപ്പിസോഡിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ അനാമിക രാവിലെ ഒരു ദിവസം എഴുന്നേൽക്കുന്നില്ല കേട്ടോ. അപ്പം രാവിലെ തന്നെ ദേവയാനിയും ജലജയും ജാനകിയും എല്ലാവരും കുളിച്ചൊരുങ്ങിയൊക്കെ വന്ന് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശിയും ഉണ്ട് അവിടെ. അപ്പോഴേക്കും ചായ കൊണ്ട് വന്നില്ല നയന. സാധാരണ നയനയാണ് എല്ലാവർക്കും ചായ ഇട്ട് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നയന മോളിവിടെ ചായ കിട്ടിയില്ലല്ലോ എന്ന് പറയാം. അപ്പോഴേക്കും നയന ചായയുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ മുത്തശ്ശി ചായ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ മോളെത്തിയോ, മോളെ കണ്ടില്ലല്ലോ, ഞാൻ ദേവയാനിയോട് പറയുമായിരുന്നു എന്ന് മുത്തശ്ശി പറയാണ്. അപ്പോഴേക്കും ദേവയാനിക്കും കൊടുക്കുന്നുണ്ട് ചായ. ദേവയാനിയും ചായ എടുക്കുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ആ നയന എന്തായാലും രാവിലെ ചായ ഇട്ട് കൊണ്ട് തരുമെന്ന് ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുക. അപ്പോൾ ജലജ പറയാണ്, ഓ ഇത്ര പറയാനൊന്നുമില്ല, അവളല്ലേ ഇവിടെ ഇതൊക്കെ ചെയ്യുന്നത്, നമ്മളൊക്കെ ഉണരുന്നതിന് മുമ്പേ അവളങ്ങ് ഉണരും, അത് കഴിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് വന്ന സമയം തൊട്ടങ്ങ് ഏറ്റെടുത്തിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, നീ എനിക്ക് കൂടി ഒരു ചായ ഇട്ടുകൊണ്ട് വാ, അനാമിക മോളെ ഇതുവരെ കണ്ടില്ല, അനാമിക മോൾക്കും അനിക്കും ഉള്ള ചായ കൂടി ഇടണം എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അത് ചെറിയമ്മ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ ചായ ഇട്ടിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പം ദേവയാനി പറയാണ്, അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്, നിന്റെ മരുമോള് അനാമിക ഇവിടെ പുതിയ മരുമോളല്ലേ, അവൾക്കും ഒരു ചായ ഇട്ട് എല്ലാവർക്കും കൊണ്ട് തരാമല്ലോ, അങ്ങനെയല്ലേ അവൾ ചെയ്യേണ്ടത്, ആദ്യമൊക്കെ ആവുമ്പം അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, അവളെവിടെ ഇതുവരെ ഉറക്കം ഉണർന്നില്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ജാനകി പറയുന്നുണ്ട്, അത് അവൾ കഴിഞ്ഞ ദിവസമൊക്കെ വിവാഹത്തിൻ്റെ പരിപാടികളും റിസപ്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ക്ഷീണം അവൾക്ക്, ആ ക്ഷീണം കാരണമായിരിക്കും മോള് കിടന്ന് ഉറങ്ങുന്നേ, ഉറങ്ങട്ടെ പാവം എന്ന് പറയാണ് കേട്ടോ. അപ്പം ജലജ പറയാണ്, ഇവിടെ എല്ലാവരും രാവിലെ തന്നെ എണീക്കും, എൻ്റെ മരുമോള് നവ്യാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും മടിച്ചി, അവൾ വരെ അഞ്ചു മണിക്ക് എണീക്കും. അങ്ങനെ ഈ വീട്ടിലെല്ലാവരും അഞ്ചു മണിയാകുമ്പോൾ എണീറ്റ് കുളിച്ച് കാര്യങ്ങളൊക്കെ കടക്കുന്നതാണല്ലോ, അതിനു മുമ്പേ നയനെ എണീക്കാറുമുണ്ട്. ഇതെന്താ അനാമികയ്ക്ക് മാത്രം ഇത്ര പ്രത്യേകതയും ക്ഷീണവും ഒക്കെ എന്നിങ്ങനെ ജലജ പറയുമ്പോൾ ജാനകി പറയാണ്, വിവാഹം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അവ ഫംഗ്ഷൻ്റെയൊക്കെ ക്ഷീണം കൊണ്ടാണ്, അല്ലാതെ അനാമിക മോള് അവൾ മിടുക്കിയാണ്, നയനെ പോലൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് നയന ചായ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ജാനകിക്കും. ചായ എടുത്ത് കൊടുക്കാൻ നേരം ജാനകി പറയാണ്, ഞാൻ ചെല്ലട്ടെ, അനാമിക മോളെ പോയി നോക്കട്ടെ എന്ന് പറയുമ്പം ഉടനെ തന്നെ മുത്തശ്ശി പറയാണ്, നയന മോളെ നീ ചെല്ല്, നീ ചെന്ന് അനാമികയെ വിളിച്ചിട്ട് വാ, അവൾ ഉറക്കമുണർന്നില്ലെങ്കിൽ വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവാ എന്ന് പറയുമ്പോൾ ശരി മുത്തശ്ശി ഞാൻ പോകാം എന്ന് പറയാണ് കേട്ടോ നയന. അപ്പോഴേക്കും ജാനകി പറയാണ്, വേണ്ട നീ പോകണ്ട എന്ന് പറയാണ്. എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അവളുടെ താലി കഴിഞ്ഞ് വീഴാൻ കാരണം ഇവള് തന്നെയാണ്. ഇങ്ങനെ കുശുമ്പും അസൂയൊക്കെ ഉള്ള ഇവള് എന്തിനാ ഇനിയിപ്പോൾ എൻ്റെ മോളെ മരുമോളെ വിളിക്കാൻ പോകുന്നത്? അവൾ പോകണ്ട, അനാമിക മോക്കത് ഇഷ്ടമാവില്ല. രാവിലെ തന്നെ എന്തിനാ അവളെ ദേഷ്യപ്പെടുത്തുന്നത്? ഞാൻ പോയി മോളെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് ജാനകി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്നിട്ട് ജലജ പറയുന്നുണ്ട്, എന്തു പറ്റി നയനെ, ജാനകിക്കിപ്പം നിന്നോട് ഇത്ര ദേഷ്യം? നിന്നെ ഏറ്റവും കൂടുതൽ പൊക്കി വെച്ചിരുന്നത് ജാനകിയല്ലേ? നിന്നെ എപ്പോഴും ഏത് നേരവും പുകഴ്ത്തുമായിരുന്നല്ലോ നയന മോള് നയന മോളെന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്താ കാരണം ഇത്ര പെട്ടെന്ന് ഇത്ര ദേഷ്യം ഉണ്ടാവാൻ എന്ന് പറയാം. അപ്പം ദേവയാനി പറയുക, അത് ആ വിവാഹത്തിന് താലി കഴിഞ്ഞ് താഴെ വീണില്ലേ, അതിന് കാരണം ഇവളാണെന്ന് തോന്നിയിട്ടുണ്ടാവും ജാനകിക്ക്. നമ്മൾ പറയുമ്പോൾ എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ടല്ലോ, ഇപ്പം ജാനകിക്കും അത് തോന്നിക്കാണും എന്ന് പറയുമ്പം ജലജ പറയാ, അത് മാത്രമേ ഉള്ളൂ, അതിനു മുമ്പേ ജാനകിക്ക് എന്തൊക്കെയോ ഇഷ്ടക്കേടുണ്ടായിരുന്നു ഇവളോട്, എന്താണോ കാര്യം എന്നൊക്കെ പറയുമ്പം നയനെ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ടങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം അനി ഇറങ്ങി വരികയാണ്. അനി ഇറങ്ങി വരുമ്പോഴേക്കും ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി, ആഹാ നീ വന്നോ, എവിടെ നിന്റെ ഭാര്യ അനാമിക, അവളെ കണ്ടില്ലേന്ന് ചോദിക്കുക. ആ അവൾ ഉറക്കം ഉണർന്നോന്നൊന്നും എനിക്കറിയില്ല, ഞാൻ പതിവ് പോലെ രാവിലെ എണീറ്റ് താഴെ വന്നു, അവളെ കണ്ടില്ല, അവൾ ഉറങ്ങുമായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലാണ് അനി പറയുന്നത്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അതെന്താ അനി നീ ഇങ്ങനെ പറയുന്നത്? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങളല്ലേ ആയുള്ളൂ, ഇത്ര പെട്ടെന്ന് നിനക്ക് ഇത്ര മടുപ്പെന്താ? എന്താ അനാമികയോടൊരു ഇഷ്ടക്കേട് പോലെ? ഓ ഒന്നുമില്ല, നയനേച്ചി എവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ ജലജ വീണ്ടും ചോദിക്കുക, അതെന്തിനാ നീ നയനെ അന്വേഷിക്കുന്നത്? നിന്റെ ഭാര്യ അനാമികയല്ലേ, നിന്റെ വിവാഹവും കഴിഞ്ഞു, ഇനി എന്തിനാ നയനെ അന്വേഷിക്കുന്നത്? അത് സാധാരണ നയനേച്ചിയാണ് ഒരു ചായ ഉണ്ടാക്കി രാവിലെ തരാറ്, ആ ചായ കിട്ടുമെന്ന് വെച്ച് ഞാൻ ചോദിച്ചതാണേ എന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയാണ്, നയനയാണോ ഇനി നിനക്ക് ചായ ഉണ്ടാക്കി തരേണ്ടത്? നിനക്കിനി നിന്റെ ഭാര്യ അനാമികയല്ലേ ചായ ഉണ്ടാക്കി തരേണ്ടത്, അവളോടല്ലേ ഇതൊക്കെ പറയേണ്ടത് എന്ന് പറയുക. അപ്പം അനി പറയുക, ഉം അവളോട് പറഞ്ഞാൽ ഉണ്ടാക്കി തരികയും ചെയ്യും എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകിയും അനാമികയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരികയാണ് ഹോളിലേക്ക്. അപ്പോഴേക്കും അനി പറയാണ്, ദേ വരുന്നുണ്ട്, ഉറക്കമണീറ്റ് വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക അവിടെ വന്ന് നിൽക്കുകയാണ്. അനാമിക വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ നയന ചായയൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. ചായയായിട്ട് വരുമ്പോഴേക്കും അനാമികയോട് പറയാണ്, ഇതാ അനാമിക ചായ എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓ അവിടെ എങ്ങാനും വച്ചേരെ എന്ന് പറയും, ഞാൻ ബ്രഷ് ചെയ്തൊന്നുമില്ല, എനിക്ക് വേണ്ട, അവിടെ എങ്ങാനും വെച്ചേരെ എന്ന് പറയാണ്.
അപ്പം മുത്തശ്ശി പറയാണ്, മോളെന്താ എണീക്കാൻ താമസിച്ചത്? കഴിഞ്ഞ ദിവസം വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ, അതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ടായിരിക്കല്ലേ? ആ അത് കുഴപ്പമില്ല, പക്ഷേ മോള് രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. നയനമോളാണ് ഈ കുടുംബത്തിൻ്റെ വിളക്ക്. അവളോട് ചോദിച്ചാൽ മതി, കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നല്ല ചായ ഉണ്ടാക്കാനും എല്ലാം ചെയ്യാനും എല്ലാ കാര്യങ്ങളും ആ നയനമോള് പഠിപ്പിച്ചു തരും. അതുകൊണ്ട് നയനമോളോട് ചോദിച്ച് മോൾ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കണം കേട്ടോ എന്ന് പറയണം. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, അതെ രാവിലെ എണീറ്റ് ഒരു ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും തരാം അനാമികയ്ക്ക്, പുതിയ മരുമകളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനാമിക പറയാണ്, എനിക്ക് ചായ ഉണ്ടാക്കാനൊന്നും അത്ര വലിയ പിടുത്തമൊന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഞാനങ്ങനെ വീട്ടിൽ ജോലിയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഓ ഞങ്ങളുമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, ഞങ്ങളും വീട്ടിലധികം ജോലിയൊന്നും ചെയ്തിട്ടില്ല, ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ചായ ഉണ്ടാക്കാനും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾക്കും അറിയാം എന്ന് പറയാണ്. ഇവിടെ ഇപ്പം ജോലിയൊക്കെ ചെയ്യാൻ നയനയുണ്ടല്ലോ, നയന ചെയ്തോളൂല്ലോ, പിന്നെ ഞാനെന്തിനാ ഇപ്പം ഇത് ചെയ്യുന്നത്, ഇതൊന്നും ഏറ്റെടുക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ എന്ന് പറയാം. അപ്പം ദേവയാനി പറയാ, അതങ്ങനെയല്ലല്ലോ, നയനയല്ലല്ലോ ചെയ്യേണ്ടത്, അനാമികയും ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും നയന ചായ കൊണ്ട് കൊടുക്കാൻ വരികയാണ്. അപ്പം നയനയോട് പറയാണ്, ഞാൻ നാളെ മുതൽ ഞാൻ ചായ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുമ്പോഴേക്കും നയന പറയും, ഞാൻ ഉണ്ടാക്കിത്തരാം, അനാമിക എല്ലാവർക്കും കൊണ്ട് കൊടുത്താൽ മതി എന്ന് പറയാണ്. അതെന്തിനാ നിങ്ങൾ ഉണ്ടാക്കിത്തരുന്ന ചായ എല്ലാവർക്കും ഞാൻ കൊണ്ട് കൊടുക്കുന്നത്, അത് നിങ്ങൾ തന്നെ അങ്ങ് കൊടുത്തൂടെ? എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് കൊടുക്കാനും എനിക്ക് തന്നെ അറിയാം, അതിനാരുടെയും സഹായമൊന്നും വേണ്ട, സഹായത്തിൻ്റെ ഗുണമൊക്കെ എനിക്ക് കിട്ടി എന്ന് പറയാണ് കേട്ടോ. അപ്പം നവ്യ അവിടെ നിന്നിട്ട് പറയാണ്, ദേ ഇങ്ങനെ വേണ്ടാത്തൊന്നും പറയണ്ട കേട്ടോ, നയനെ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്, നയനെ കുറ്റപ്പെടുത്തി പറയണ്ട, അവൾ എൻ്റെ അനിയത്തി തന്നെയാണ്, അവളെ കുറ്റപ്പെടുത്തി പറയേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ അനാമികയോട്. അനാമികയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പം ഇതെല്ലാം കേട്ടിട്ട് ജാനകിയും പറയുന്നുണ്ട്, എൻ്റെ മരുമോക്ക് ചായ ഉണ്ടാക്കാനൊക്കെ അറിയാം, അവളെ ഞാൻ പഠിപ്പിച്ചോളാം, അതിന് ആരും ഭരിക്കാനൊന്നും വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ഇവരെല്ലാം പോയി കഴിയുമ്പോൾ അനാമിക അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുമ്പോഴേക്കും നമ്മുടെ നയനെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നയന ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു കേട്ടോ. അനാമികയുടെ കള്ളത്തരങ്ങൾ എല്ലാം ആദർശ് നയനെ അറിഞ്ഞിട്ടുണ്ട്. പലിശയ്ക്ക് പണം വാങ്ങിയതും മറ്റുള്ളവരെ പറ്റിച്ചതും കടം കൊടുക്കാനുള്ള വിവരങ്ങളും എല്ലാം അറിഞ്ഞിരിക്കുകയാണ്. അപ്പം നയനയെ പയോട് നയന പറയുന്നുണ്ട് അനാമികയോട്, ദേ കൂടുതൽ എന്നെ ഭരിക്കാനൊന്നും വരണ്ട, ഞാൻ കേട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഭരിക്കാനൊന്നും വരണ്ട, നിൻ്റെ ഉത്തരവ് കേട്ട് നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഞാനിവിടുത്തെ മൂത്ത മരുമകളാണ്, ആദർശേട്ടനോ ആദർശേട്ടൻ്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നത് മാത്രം കേട്ടാൽ മതി എനിക്ക്, അല്ലാതെ നീ ആരാണെന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ആദർശേട്ടന് കുറേ ധാരണയൊക്കെയുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഇങ്ങോട്ട് ഭരിക്കാനൊന്നും വരണ്ട, അങ്ങനെ വന്നാൽ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ വിളിച്ച് പറയും എന്ന് പറയണം, നിൻ്റെ ചരിത്രമെല്ലാം ഞാൻ വിളിച്ച് പറയും, അതുകൊണ്ട് ഈ നയനയുടെ അടുത്ത് മര്യാദയ്ക്ക് നിന്നാൽ മര്യാദയ്ക്ക് തന്നെ നിൽക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നീ അനുഭവിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക അങ്ങ് വല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇനി അടിപൊളി ട്വിസ്റ്റ് എപ്പിസോഡുകളൊക്കെയാണ് വരുന്നത്. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. Thank.